പോടുന്ന് കള്ളൻ. ഇപ്പഴാ വൈഫൈ കിട്ടിയേ. അതാ ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ വരാൻ ഇത്ര വൈകിയേ.
ഗംഗേ,
ഏ,
നീ ആരീ വീഡിയോ കോൾ ചെയ്യുന്നേ? ഇവിടെ നെറ്റ് കിട്ടില്ലല്ലോ.
മൊബൈലിൽ നെറ്റില്ല. ഇതപ്പുറത്തെ രാമനാഥന്റെ വീട്ടിലെ വൈഫൈ ആണ്.
നമുക്ക് ആ വൈഫൈ വേണ്ട തൽക്കാലം. നെറ്റും ചാറ്റിങ്ങും ഒന്നും ഇവിടെ ആവശ്യമില്ല.
അല്ല, നകുലേട്ടൻ തന്നെയല്ലേ മുമ്പ് പറഞ്ഞത് നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാ രാമനാഥന്റെ വൈഫൈ ഉപയോഗിക്കാന്ന്? പിന്നെന്താ ഇപ്പം ഇങ്ങനൊരു മനമാറ്റം?
നീ ഇനി രാമനാഥന്റെ വീട്ടിലെ വൈഫൈ ഉപയോഗിക്കണ്ട.
അതെന്താ ഞാൻ രാമനാഥന്റെ വീട്ടിലെ വൈഫൈ ഉപയോഗിച്ചാല്?
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞല്ലോ ഇല്ലേ?
എന്താ എന്താ ഞാൻ വൈഫൈ ഉപയോഗിച്ചാല്?
വേണ്ട.
അവനെന്ത് മേടിക്കും.
അപ്പൊ നീ എന്നെ ഒളിച്ചു ചാറ്റിയ സമ്മതിക്കില്ല? അയ്യോക്യ നായേ, ഉനക്ക് എവ്വളോ ധൈര്യം இருந்தா சொந்தமாയിട്ട് ഒരു വൈഫൈ പോലും ഇല്ലാതെ എൻ കൺമുന്നാടി വന്ന് നിപ്പേ.
ഞാനോ?
ഏ,
ഇന്നേക്ക് ദുർഗാഷ്ടമി.
ഇവരെന്തി പറയണത്? ഇന്ന് ബുധനാഴ്ചയല്ലേ?
ഉന്നെ ഞാൻ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് നിന്റെ മൊബൈലും ലാപ്ടോപ്പും എല്ലാം ഞാൻ തല്ലി പൊട്ടിക്കും.
ഗംഗേ! ഞാനൊരു
ഇത് വൈഫൈ ഭ്രാന്താണല്ലോ.
നാളെ തന്നെ ഈ വീട്ടിൽ വൈഫൈ എടുത്തോണം, മനസ്സിലായോ?
ഇന്ന് തന്നെ വെച്ചോളാം.
അങ്ങനെ എനിക്കും വൈഫൈ കിട്ടി.
അളിയോ, ശ്രീദേവിക്കല്ലാട്ടോ ഭ്രാന്ത്.
അങ്ങനെ വൈഫൈ കിട്ടി.
തമ്പിളിയോ, വീട്ടിലൊരു വൈഫൈ എടുത്തോ.